ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും അതുപോലെ പറമ്പിലൊക്കെ ഇഞ്ചി നട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇഞ്ചിക്ക് ഞാൻ യാതൊരു വളവും ചെയ്തിട്ടില്ല. അതാ നട്ടപ്പോഴുള്ള ആ ഗ്രോ ബാഗിലെ വളം മാത്രമേ ഉള്ളൂ. അത് ഇതിലും കണ്ടോ, മണ്ണ് പോലുമില്ല ഇഞ്ചിയിൽ, മണ്ണെല്ലാം പോയേക്കും അത്. എന്നിട്ടും എന്ത് ചെയ്യും, നിറയെ മുളച്ച് വരുന്നു, നിറയെ മുളച്ച് വരുന്നു. അപ്പോൾ ഇതിനൊരു വളവും ചെയ്യാഞ്ഞിട്ടാണ് ഇതിങ്ങനെ വളർന്നു വരുന്നത്. മറ്റേ എല്ലാ കൃഷി ഇഞ്ചിക്കും നല്ല പൊക്കത്തിൽ നല്ല പച്ച നിറത്തിലെ ഇലകളുണ്ട്, നല്ല വിളവും കിട്ടുന്നതാണ്. ഇത് ഈ അധികം പച്ച നിറമില്ലാത്ത ഞാൻ വളം ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇഞ്ചിക്ക് ചാണകം മാത്രമല്ലേ കൊടുക്കാറുള്ളൂ, അതും പച്ച ചാണകം കുറച്ച് ചാരവും കൂടി ചേർത്ത് കൊടുക്കും. ഇപ്പം ഇന്നെല്ലാം മാറി, ഇന്ന് പലതരം വളങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കനത്ത വിളവും കിട്ടി തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് നമുക്ക് യാതൊരു പൈസ മുടക്കില്ലാത്ത രണ്ട് വളങ്ങളാണ്. അതും സാധാരണ വളമല്ല, ബൂസ്റ്റർ ഡോസ് വളങ്ങളാണ്. അടിപൊളി വളങ്ങളാണ്, പൈസയും ചിലവില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ അറിയിച്ചു തരുന്നത് നല്ലതാണല്ലോ. നിങ്ങളെ കാര്യം എനിക്ക് ഈ ആൾക്കാർ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികൾ ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കുന്ന കാണുമ്പോൾ വിഷമമുണ്ട്, സങ്കടമുണ്ട്. നമ്മുടെ വീട്ടിൽ വാങ്ങിക്കാറില്ല. അപ്പോൾ എനിക്കുള്ള അറിവുകൾ ഞാൻ മറ്റു കൃഷിക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ആ രണ്ട് ഡോസ് ആ വളങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമുക്കതിലേക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ മറന്നു പോവാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അത് തള്ളിക്കളയാതെ സ്നേഹപൂർവ്വം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ രണ്ട് ബൂസ്റ്റർ വളങ്ങളെന്ന് പറഞ്ഞതിൽ അതിൽ ഒന്നാമത്തേത് ഈ പപ്പായയാണ്. പപ്പായ ഇത് കിളി കൊത്തി താഴെ വീഴുന്നതാണ്. മിക്കവാറും വീടുകളിലുള്ള അനുഭവം അതാണ്. പപ്പായ പൊക്കത്തിൽ വളർന്നു വരും, അത് ഒന്ന് മഞ്ഞ നിറം വരുമ്പോഴേക്കും കിളി വന്ന് കൊത്തും, നമ്മളറിയാതെ തന്നെ എല്ലാം കൊത്തി താഴേക്ക് വീഴും. അപ്പോൾ ഇതിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് മനുഷ്യരെ പോലെ തന്നെ ഈ പച്ചക്കറികൾക്കും എല്ലാ ചെടികൾക്കും ഈ വൈറ്റമിനുകളെല്ലാം ആവശ്യമാണ്. ഇതിലൊരുപാട് എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൃഷിക്ക് ഗുണകരമാണ്. അതുപോലെ ഇതിൽ വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, കാൽസ്യം, അയൺ, ഫോസ്ഫറസ്, പിന്നെ റൈബോഫ്ലേവ്, ഇതെല്ലാം ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. ഇത് മനുഷ്യർക്കും അതുപോലെ ഗുണകരമാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇത് ചെടികൾക്ക് വളരെ ബൂസ്റ്റ് ആയിട്ട്, നല്ലൊരു ബൂസ്റ്ററായിട്ട് പ്രവർത്തിക്കും. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് കൊടുക്കുന്ന ബൂസ്റ്റർ ഡോസ് എന്ന് പറഞ്ഞത് ഈ മുട്ടയുടെ മഞ്ഞക്കരുവാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് എനിക്ക് ലഭിക്കുന്നത്, ഇങ്ങനെ അധികം മഞ്ഞക്കരു കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിലെനിക്ക് 10 പൈസ മുടക്കില്ല. അതാണ് ആദ്യം അറിയേണ്ടത്.
അപ്പോൾ ഇതിലും ഇതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിനുണ്ട്. എ ഉണ്ട്, കെ ഉണ്ട്, ഇ, ഡി, അതുപോലെ B6, iron, magnesium, zinc, sodium, പിന്നെ പൊട്ടാഷുണ്ട്. പ്രോട്ടീൻ്റെ അളവ് ഒരുപാടുണ്ട്. അതായത് ഏതാണ്ട് 2.71 ഗ്രാം പ്രോട്ടീനാണ് ഈ ഒരൊറ്റ മുട്ടയുടെ മഞ്ഞക്കരുവിലുള്ളത്. അതുപോലെ 5 ഗ്രാമോളം ഫാറ്റുണ്ട്. ഫാറ്റ് കുഴപ്പമില്ലാത്ത ഫാറ്റാണ്. അപ്പോൾ ആ കൂടിയ ഫാറ്റ് ചില മനുഷ്യർക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് അത് ദോഷം ചെയ്തേക്കും. പക്ഷേ ചെടികൾക്ക് ആ പ്രശ്നമില്ല. ചെടികൾക്ക് ഹാർട്ടില്ലല്ലോ കൊളസ്ട്രോൾ വന്ന് അറ്റാക്ക് ഉണ്ടാകാൻ. അപ്പോൾ അത് ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഒരു ചെടിക്ക് ഒരു മഞ്ഞക്കരു എന്ന രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആ ഇഞ്ചിക്കാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ആ ഇഞ്ചിക്കൊരു വളവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ അതിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുക്കണുള്ളൂ. ബാക്കി മൂന്നെണ്ണം വേറെ ഏതെങ്കിലും ഒരു ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കോവലിനും അതുപോലെ തക്കാളിക്കും വെണ്ടയ്ക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ നല്ല റിസൾട്ടാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പപ്പായയുടെ പൾപ്പ് ഇങ്ങെടുക്കാം. ഇതിൻ്റെ ഈ പച്ച നിറത്തിലുള്ള തൊലി നല്ലതാണ് കേട്ടോ. അത് മിക്സിയിൽ അടിക്കണം. ഇപ്പോൾ അത് മിക്സിയിലൊക്കെ അടിച്ചെടുക്കാൻ ഇന്ന് കറണ്ടും ഇല്ല അവിടെ. ഇന്നലെ പോയതാണ് കറണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് മിക്സിയിൽ അടിക്കലൊന്നും നടക്കില്ല. നമുക്ക് തൽക്കാലം ഈ പൾപ്പ് മാത്രം എടുക്കാം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇത് ചെയ്യുന്നതാണ്. ഞാൻ എടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് എടുക്കും. അതിൻ്റെ ആ പച്ച ഈ സാധനം ഈ ഇതിൻ്റെ തൊലിയും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ മിക്സി വർക്കല്ലാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ കുഴമ്പാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരുവിധം കുഴമ്പാക്കിയാൽ മതി, ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതല്ലേ. ഇനി നമുക്ക് ഈ മുട്ടക്കരു ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. അത് ഒരു വേറൊരു കപ്പിൽ ഒന്ന് ഉടച്ചെടുക്കണം. ഇത് നമുക്ക് രണ്ടെണ്ണം ഇതിലൊന്ന് ഈ വെള്ളത്തിലൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഞാനൊരു 300 ഗ്രാം വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലിത് നന്നായിട്ടൊന്ന് ഇച്ചിരി തരിയൊക്കെ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല. ഇത് മുട്ടയുടെ മഞ്ഞക്കരു ആയതുകൊണ്ട് നമ്മളങ്ങോട്ട് കൈ കൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് അലിഞ്ഞ് വരും. ഇനി നമുക്കൊരു മൂന്നാമത്തെ ഒരു മരുന്നുണ്ട്. മൂന്നാമത്തെ മരുന്ന് പറഞ്ഞാൽ അതും ഇതുപോലെ ഒരു പൈസ ചിലവില്ലാത്തതാണ്. അത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് സ്റ്റാർച്ചുണ്ട്. അപ്പോൾ അത് ഞാൻ എടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിലെ സ്റ്റാർച്ചിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചോറ് കഴിക്കരുതെന്നല്ലേ ഡോക്ടർമാർ പറയുന്നത്. അത് ഇതിനകത്ത് ഒരുപാട് സ്റ്റാർച്ച് കൂടുതലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ചോറ് വെറും പിശറാണ്, ചണ്ടിയാണ്. അതിലെ സ്റ്റാർച്ച് മുഴുവൻ ഈ കഞ്ഞിവെള്ളത്തിലാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എല്ലാവരും കൊടുക്കാറുണ്ടാവും. ഇതെല്ലാം കൂടെ ഈ മൂന്ന് സാധനങ്ങളും കൂടെ മിക്സ് ചെയ്ത് ചെടിക്ക് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഈ മുട്ടയുടെ ലായനിയിലേക്ക് ഇതും കൂടെ ഒഴിച്ചു. അപ്പം ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ടോ അത്രയും പച്ചവെള്ളം അതിൽ ഡൈല്യൂട്ട് ചെയ്യണം. അല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. കാരണം കഞ്ഞിവെള്ളത്തിന് ഭയങ്കര എഫക്റ്റാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പപ്പായയുടെ കുഴമ്പെടുത്ത് ചേർക്കാം. ഇതാണ് എൻ്റെ ചാക്കിലെ ഇഞ്ചി, കണ്ടോ? ഇഷ്ടംപോലെ ഇഞ്ചി അതിലുണ്ടായിരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ എവിടെ പോകാനാണ്? എന്തുമാത്രം ഇഞ്ചിയാണ് നോക്കി ഉണ്ടാകുന്നത്. ഇത് എന്നും നമ്മുടെ പുള്ളിക്കാരത്തി ഇതെന്നും ഇതിൽ നിന്ന് പറിച്ചെടുക്കും. പക്ഷേ ഇതെന്നും ഇതുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. എത്ര പറിച്ചാലും ഇത് തീരില്ല. അതുപോലെ വേറൊരു ഗ്രോ ബാഗിലെ ഇഞ്ചിയാണിത്. ഇത് ഞാൻ ചകിരിയൊക്കെ വച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിറയെ കണ്ടോ, നിറയെ ചെനപ്പുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. ഇത് എല്ലാ പച്ചക്കറികൾക്കും ഒഴിക്കാം കേട്ടോ, എല്ലാത്തിനും ഒഴിക്കാം. ഈ മുട്ടയുടെ മഞ്ഞക്കരു കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചിലരെന്നോട് സംശയം ചോദിച്ചു. കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുമോ ഇത്രയും മുട്ടക്കരു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മകൻ അല്ല ഇളയ മകൻ ജിമ്മിൽ പോകുന്നുണ്ട്. അവൻ കുറേ ഗുസ്തി അതും ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവന് കാൽസ്യം ഒരുപാട് വേണം, പ്രോട്ടീനും വേണം. അപ്പോൾ അതിന് ഒരു മുട്ടയുടെ മഞ്ഞക്കരുവും 3 മുട്ടയുടെ വെള്ളക്കരുവും ചേർത്താണ് കഴിക്കുന്നത്. അപ്പോൾ എക്സസ് വരുന്ന 3 മഞ്ഞക്കരുവാണ് ഞാൻ ഈ കൂട്ടി വച്ചിരിക്കുന്നത്, കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ നല്ല പ്രായമായ ഒരുപാട് പ്രായമുള്ള വെണ്ടയുണ്ട്, ഒരുപാട് പൊക്കമുള്ളത്. അതിൻ്റെ മറ്റേ ഇത് കഴിഞ്ഞു, വരുമാനം കഴിഞ്ഞു. എന്നാലും ഞാൻ അതിന് ഒഴിച്ചു കൊടുത്തു. അത് എത്ര വലിയ രീതിയിലാണ് ഉണ്ടാകുന്നതെന്നറിയോ? എന്നും നിറയെ വെണ്ടയ്ക്ക പറിക്കുന്നുണ്ട്. അല്ല, ഒരുപാട് പ്രായമായ വെണ്ടയാണ്, പക്ഷെ നല്ല ആരോഗ്യമല്ലേ ഇതിന്. കണ്ടോ എത്ര കായ ഉണ്ടാകുന്നത്. ഈ മഞ്ഞക്കരു കൊടുത്തതാണ് എല്ലാ ഇതിനൊക്കെ. കണ്ടോ, ഇതൊക്കെ നല്ല ഉയരത്തിലുണ്ടാകുന്ന കായ വെണ്ടയാണ്. ഇതിൻ്റെ കാലാവധിയൊക്കെ തീർന്നതാണ്, പക്ഷേ ഇതിൽ നിറയെ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഈ മഞ്ഞക്കരുവിൻ്റെ ഗുണം. അപ്പോൾ ഇത് നിങ്ങളെ അറിയിക്കാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അതാണ് ഈ വീഡിയോ. മഞ്ഞക്കുരുവിൻ്റെ കുറേ വീഡിയോ, ഒരു 3-4 വീഡിയോകളിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.